അസ്സലാമു അലൈക്കും ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ നല്ല ടേസ്റ്റിയാണ് അതുപോലെ തന്നെ ഹെൽത്തിയാണ് അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി ഇട്ടുകൊടുക്കാം ഇടിയപ്പത്തിനും നൈസപ്പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിക്ക് നമുക്ക് ഈ ഒരു പാനിലോട്ട് ഒഴിച്ച് കൊടുക്കാം ഈ ഒരു ഒരു കപ്പ് കൊണ്ട് തന്നെ നമുക്കൊരുപാട് ഉണ്ടാക്കാണ്ടാവട്ടോ അപ്പോൾ ഒരു അഞ്ചോ ആറൊക്കെ ആളൊക്കെ വീട്ടിലുള്ള ഒരു കപ്പ് അരിപ്പൊടി തന്നെ മതിയാകും വയറ് നിറച്ച് കഴിക്കാണ്ടാവും അപ്പോൾ അതാ നമ്മൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട് ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണി കൂടി ഒഴിച്ചു കൊടുക്കുക നല്ല തൊണ്ടവേദന ഒക്കെയാണ് കേട്ടോ തൊണ്ടവേദനയും ചെറിയൊരു പനിയും ജലദോഷം ഒക്കെ ഉണ്ട് അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണേണ്ടി ഇഷ്ടമാകുക എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കാം വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടാണ് ഉപ്പും എണ്ണ ഒഴിച്ചു കൊടുക്കുക അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി വേവിച്ചെടുക്കണം കേട്ടോ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് ഇട്ട് ഇളക്കിയിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കരുത് ആ ഒരു കുറഞ്ഞ തീലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം അപ്പോഴേ നമ്മൾ ഈ ഒരു പൊടി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ നല്ലൊരു പുതുമയാറിനൊരു പലഹാരം തന്നെയാണ് പണ്ട് കാലങ്ങളിലൊക്കെ പല പേരിൽ അറിയപ്പെട്ടിരുന്നു അപ്പോൾ നമ്മളവിടെ എന്താ കുഞ്ഞിപ്പൊടി അങ്ങനെയൊക്കെ പേരിലാണ് കേട്ടോ പക്ഷെ സംഭവം നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസി തന്നെയാണ് അതുപോലെ തന്നെ നമ്മളെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവട്ടോ അവർക്ക് എന്തായാലും അത്യാവശ്യം മധുരം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് അതുകൊണ്ട് തന്നെ അവരൊക്കെ വയറ് നിറച്ച് കഴിച്ചോളും അങ്ങനെ നമ്മുടെ മാവ് കണ്ടല്ലോ ഞാനിങ്ങനെ കയ്യിലിട്ട് ഉരുട്ടണ സമയത്ത് ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ സോഫ്റ്റ് ആയി കിട്ടണം കേട്ടോ അപ്പോൾ ഒരിത്തിരി സമയം ഒന്ന് അടച്ച് വെക്കുക ഗ്യാസ് ഓഫ് ആക്കിയിട്ടോ അടച്ചു വെക്കുക അതിനുശേഷം നമുക്കിതാ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ നമ്മൾ സാധാരണ പത്രിക കുഴക്കണം അത്രയൊന്നും കുഴക്കണ്ട എന്നാലും ഒരു മൂന്നോ നാലോ മിനിറ്റ് വെച്ചിട്ടൊന്ന് കുഴച്ച് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം നല്ല ചൂടാണ് ആ ഒരു ചൂടിൻ്റെ സമയം കൊണ്ട് ഇതാ നമുക്ക് ഒന്ന് ചൂടാറിട്ടോ ഇതിലോട്ടുള്ള ശർക്കര ഒന്നും ഒരുക്കിയെടുക്കണം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് അച്ചു ശർക്കരയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത് അതും അര ഗ്ലാസ് വെള്ളത്തിലാണ് നല്ല രീതി തന്നെ ഒരുക്കി വരട്ടെ അപ്പോൾ വലിയൊരു കളറൊന്നുമില്ല എന്നാൽ നമുക്ക് കിട്ടിയ ശർക്കര കുഴപ്പമൊന്നുമില്ല ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കാം അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു മാവ് ചെറിയ രീതിയിലൊന്നും ചൂടാറിയിക്കണം കേട്ടോ പറ്റ തണുക്കണ ഇതുവരെയാണ് നിങ്ങൾ നിൽക്കരുത് കുറഞ്ഞൊരു ചൂട് തന്നെ വേണം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ എന്നാലേ നമുക്ക് ഇത് നല്ല സോഫ്റ്റായിട്ട് ആയിട്ട് കുഴഞ്ഞ് കിട്ടുള്ളൂ അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം ഇത് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ അപ്പോൾ നമുക്ക് എനിക്ക് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് അരിപ്പൊടി വെച്ച് ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം അപ്പോൾ അപ്പം ഞാനിതാ മാവും നല്ല രീതിയിൽ തന്നെ കുഴച്ച് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ അപ്പോൾ ഒട്ടി കയ്യുമലൊട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഇച്ചിരി പച്ചവെള്ളത്തിലൊന്ന് കഴുകുക അല്ലെങ്കിൽ കുറച്ച് ഓയിൽ ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ടും നമുക്കിതാ ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കാം അപ്പോൾ ഞാൻ എന്താ നല്ല രീതി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഇത് നമുക്ക് രണ്ടാക്കിയൊന്ന് മാറ്റിയെടുക്കാം ഇതാ ഇതുപോലെ ഇനി നമുക്ക് എന്നാൽ പെട്ടെന്ന് കുഴച്ചെടുക്കാനും സോഫ്റ്റ് ആക്കി എടുക്കാനൊക്കെ പറ്റും കേട്ടോ ഇപ്പോൾ നമ്മുടെ മാവ് അത്യാവശ്യം നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് ഒരുപാട് സമയമൊന്നും എനിക്ക് കുഴക്കേണ്ടി വന്നിട്ടില്ല ആ ഒരു ചൂടോടെ കൂടി തന്നെ അടച്ചു വെച്ചത് കൊണ്ട് കേട്ടോ അപ്പോൾ അതാ രണ്ടും നല്ല രീതിയിൽ കുഴച്ച് വെച്ചു ഇനി നമ്മുടെയൊക്കെ വീട്ടിൽ കത്രിക ഉണ്ടെങ്കിൽ ആ കത്രിക നല്ല രീതിയിലൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാ എന്നിട്ട് ഇതാ ഓരോ ബോൾസ് എടുത്തിട്ടും നമുക്ക് ഈ കത്രിക ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം ഇതാ ഇതുപോലെ കേട്ടോ എളുപ്പമുണ്ട് കേട്ടോ പരിപാടിക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലും കഴിക്കാനായിട്ടും ഒരുപാട് ടേസ്റ്റാണ് ഇനിയിപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ എല്ലാവർക്കും ഒരുപോലെ ഒരു വെറൈറ്റി പലഹാരം തന്നെയാണ് കേട്ടോ അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കത്രിക വെച്ചിട്ട് ഇതാ ഇതുപോലെ എങ്ങനെ കട്ട് ചെയ്തിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക അതുപോലെ തന്നെ ഈ ഒരു പാത്രത്തിൽ ഒരു ഇത്തിരി പൊടിയൊക്കെ ഒന്ന് തൂവി കൊടുക്കാൻ കേട്ടോ അരിപ്പൊടി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് എളുപ്പം കേട്ടോ പരിപാടിക്ക് കണ്ടല്ലോ ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് വെക്കാം അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കത്രികോണ്ട് ഇതുപോലെ ആദ്യം ഒന്നിങ്ങനെ കത്രി കൊണ്ട് കട്ട് ചെയ്ത് പാത്രത്തൊക്കെ മാറ്റുക പിന്നെ ഓരോന്ന് ഓരോന്ന് കയ്യിൽ വെച്ച് ഉരുട്ടിയിടാം അതല്ല എന്നുണ്ടെങ്കിൽ എനിക്കൊന്നും കൂടി ആയി തോന്നിയത് ഇത് നേരിട്ട് തന്നെ കയ്യില് വെച്ചിട്ട് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ അപ്പൊ നിങ്ങൾക്ക് ഏതാ നല്ലതെന്ന് എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം അപ്പൊ പൊടിയിൽ നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കണം കേട്ടോ അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കണ്ടല്ലോ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം നമ്മളെ ഈ ഒരു പൊടിയൊക്കെ വാട്ടി നല്ല രീതിയിൽ കുഴച്ചിട്ട് ഉമ്മമാരെ കയ്യില് കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി തരും അവർക്കൊക്കെ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ വലിയ മനക്കേടുള്ള പണിയൊന്നും ഇരുന്ന് എടുക്കുന്ന പണിയല്ലേ അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാന്ന് തോന്നുകയാണെങ്കിൽ നമ്മളുമ്മമാരെ എടുത്ത് കൊടുക്കാം അപ്പോൾ അതൊക്കെ അത്ര കൊണ്ട് വെട്ടാൻ താല്പര്യം ആൾക്കാർ ഇതാ കയ്യിൽ വെച്ച് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി നുള്ളി നുള്ളി എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇരുട്ടിയെടുക്കാം അതാ ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുക്കാം കേട്ടോ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഇവിടെയൊക്കെ നല്ല മഴ വരുന്നുണ്ട് മഴയ്ക്കുള്ള ഗോളൊക്കെ ഉണ്ട് നല്ല കാറ്റൊക്കെ ഉണ്ട് അപ്പോൾ എടുക്കുമ്പം തന്നെ ഒരുപാട് പൊടിയൊന്നും എടുക്കേണ്ട കേട്ടോ നമുക്ക് ഒരു കപ്പ് പൊടിയോണ്ട് തന്നെ അത്യാവശ്യം കൂടുതൽ തന്നെ കിട്ടുന്നുണ്ട് ഒരു അഞ്ചോ ആറോ ആൾക്കാർക്ക് വയറ് നിറച്ച് കഴിക്കാൻ മാത്രം കിട്ടും അപ്പോൾ ഒരുപാടങ്ങ് ഉണ്ടാക്കാൻ എഴുതിയിട്ട് രണ്ടും മൂന്നും കപ്പൊന്നും എടുക്കണ്ട കേട്ടോ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്തായാലും ഒക്കെ ഇഷ്ടമാവും അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവട്ടെ കുറച്ച് സ്വീറ്റ് റെസിപ്പിയും കൂടി ആയതുകൊണ്ട് കുറഞ്ഞ മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ട് അവരൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും അവർ വയറ് നിറച്ച് കഴിച്ചോളും അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയങ്ങളിലും എന്തെങ്കിലും ചെറിയ ചെറിയ പാർട്ടികളിലൊക്കെ പഴയ കാലത്തെ ഒരു ഇതാണ് കേട്ടോ ഒരു പലഹാര രീതിയാണത് എന്നാലും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റാണ് അപ്പോൾ അതാ ഞാൻ എല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ ഇത് കൈ കൊണ്ട് പിടിക്കാൻ തന്നെ നല്ലൊരു എന്താ പറയുക നല്ലൊരു സോഫ്റ്റ് കിട്ടോ അപ്പോൾ ഒരു ഇച്ചിരി പൊടിയൊക്കെ തൂങ്ങിയിട്ട് നമുക്കിങ്ങനെ ഇടക്കിടക്ക് വന്നിട്ട് കുഴച്ച് കൊടുക്കണം അല്ലെങ്കിൽ അവരിങ്ങനെ നമ്മുടെ മുമ്പിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് പിന്നെ നമ്മളിത് വേവിച്ചെടുക്കണ സമയത്ത് ആകെ അങ്ങ് കുഴഞ്ഞു പോകട്ടോ അപ്പോൾ അതാ വേറിട്ട് വേറിട്ട് തന്നെ നിൽക്കട്ടെ അപ്പോൾ ഇതുപോലെ കയ്യിലിട്ട് ഉരുട്ടി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട് കത്രികോണ്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ അതും വലിയൊരു കുഴപ്പമൊന്നുമില്ല അപ്പോൾ അതാ നമ്മൾ ഉരുട്ടി എടുക്കുന്ന പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പോവാം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ നോൺ സ്റ്റിക്കിൻ്റെ പേന തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങ ഒരു തേങ്ങ അതിൻ്റെ തേങ്ങാ പാൽ കേട്ടോ ആദ്യം ഞാൻ പറഞ്ഞുതരാം ചിലപ്പം വേണേൽ ഓരോരുത്തർക്ക് ഓരോ ഡൗട്ട് ചെയ്യരുതാണ് ആദ്യം ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടതാണ് മിക്സിൻ്റെ ജാലി ഇതുപോലെ കഷ്ണങ്ങളായി ഒന്ന് ചതച്ചെടുത്തു അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാനിട്ടാ ഇതാണ് നമ്മുടെ നല്ല കട്ടിയുള്ള തേങ്ങാ പാല് ഇത് ഞാൻ പിഴിഞ്ഞ് ആദ്യം ഒന്ന് മാറ്റി വെച്ചു പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഏകദേശം രണ്ടര കപ്പ് വെള്ളം കൂടി എടുത്തിട്ട് അതും മിക്സീൻ്റെ ജാലിലിട്ടിട്ട് കറക്കി എടുത്തതാണ് രണ്ടാം പാല് ആ രണ്ടാം പാല് ഇട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു ഇപ്പം ഈ ഉരുട്ടി വെച്ച ഈ ഒരു പലഹാരം ഉണ്ടല്ലോ അതൊന്ന് വേവിച്ചെടുക്കാൻ പോകണ കേട്ടോ അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഒരു മൂന്ന് ഏലക്ക അത് കൂടിയെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അപ്പോൾ നല്ല ഫ്രഷ് ഏലക്ക തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ അപ്പോഴാണ് നമ്മൾ ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് ആവുള്ളൂ ഒരുപാട് ദിവസം മുന്നേക്കെ പൊടിച്ച് വെച്ച പൊടിയാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല അതൊക്കെ കേടായി പോയിട്ടുണ്ടാവും അപ്പോൾ നല്ല ഫ്രഷ് ഏലക്ക എടുത്തിട്ട് ഏലക്കെടുത്തിട്ടായിക്കിട്ട് കൊടുക്കുക നമ്മുടെ തേങ്ങാപ്പാൽ ഇതാ നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട് അതിലോട്ട് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരം എന്താ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഇട്ടുടനെ തന്നെ വലിയ വലിയ എടുത്തിട്ട് ഇളക്കി കൊടുക്കരുത് നല്ല രീതിയിൽ തന്നെ ഒരു മൂന്നാല് മിനിറ്റ് തിളച്ച് കിട്ടണം കേട്ടോ നല്ലവണ്ണം തിളച്ച ശേഷം മാത്രമേ സ്പാച്ചൂല സ്പൂണൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക അപ്പം തന്നെ ഇട്ടപ്പോഴേക്കും തന്നെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ പൊട്ടി പൊട്ടി പോകും കേട്ടോ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പണി ചെയ്യരുത് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് കിട്ടട്ടെട്ടോ നല്ല രീതിയിൽ തിളച്ച് കിട്ടണവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക ശേഷം നമുക്ക് അതൊന്ന് താഴോട്ടൊക്കെ ഒന്ന് വേണമെങ്കിൽ ഇളക്കി കൊടുക്കാം ഈ ഒരു ടൈമിലൊക്കെ തീ ഒരുപാടങ്ങ് കൂട്ടി വെക്കരുത് കേട്ടോ ആ പടിയിലുള്ള ഈയൊരു പലഹാരങ്ങളൊക്കെ ഇങ്ങനെ ഈ ഒരു പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും തീ കുറച്ച് വെച്ചിട്ട് തന്നെ വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ ഇത് നമ്മൾ നല്ല രീതിയിൽ തന്നെ വാട്ടി കുഴച്ചെടുത്തതാണ് എന്നാൽ കൂടി ഈ ഒരു തേങ്ങാപ്പാൽ കടന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വരട്ടെ ചെറിയ രീതിയിലൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നല്ലോണം ഒന്ന് തിളക്കുമ്പോഴേക്കും ഈയൊരു പലഹാരങ്ങളും ഇങ്ങനെ മുകളിലായിട്ടായിട്ട് പൊന്തി വരും അങ്ങനെയാണ് ഇത് നമ്മൾ പറയുന്നത് കേട്ടോ അപ്പം ഏകദേശം എല്ലാവരും ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് അപ്പോൾ നമുക്കൊരു സ്പാച്ചിലെ അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ചെറിയ രീതിയിലൊന്നും ഇളക്കി കൊടുക്കാം കേട്ടോ അടിയിലൊന്നും ഇങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത് അപ്പോൾ തേങ്ങാ പാല് ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതൊന്നും കൂടി ടേസ്റ്റ് അതെല്ലാം എന്നുണ്ടെങ്കിൽ നേരിട്ട് പാലിൽ വെച്ചിട്ടും ചെയ്യാം കേട്ടോ അപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പ് ഉണ്ടാവില്ല നമ്മൾ പാൽ ഒഴിച്ചിട്ട് അതിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക ആ ഒരു സ്റ്റെപ്പേ ഉണ്ടാവുകയുള്ളൂ ഇവിടെ തേങ്ങാപ്പാലായത് കൊണ്ട് ആദ്യം ഞാൻ രണ്ടാമത്തെ പാൽ ഒഴിച്ചിട്ട് അതിലാണ് ഈ ഓരോ പലഹാരങ്ങളും വേവിച്ചെടുക്കുന്നത് പിന്നെയാണ് നമ്മൾ ഒന്നാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ ഒരു മൂന്ന് മിനിറ്റ് ആ ഒരു തേങ്ങാപ്പാൽ കിടന്നിട്ട് കുറഞ്ഞ തീയിൽ ഒന്ന് വെന്ത് കിട്ടട്ടെ ഒരുപാട് തീ അങ്ങ് കൂട്ടി വെക്കരുത് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് അടിയിൽ കരിഞ്ഞു പിടിക്കും പിന്നെ അതിന് ടേസ്റ്റൊക്കെ മാറും കുറഞ്ഞ തീ തന്നെ വെക്കട്ടെ അങ്ങനെ വെച്ച് ചെയ്യുക ഇപ്പം ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കാഴ് പോയേക്കും ഇതാ നമ്മുടെ ഈ ഒരു പലഹാരം നല്ല രീതിയിൽ തന്നെ വെന്ത് കണ്ടല്ലോ ഉടഞ്ഞൊന്നും പോയിട്ടില്ല നല്ല ഭംഗി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ കണ്ടോ ഈ ഒരു ടൈമിൽ നമ്മളിവിടെ മൂന്ന് ശർക്കര ഒന്നും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു അതൊരു സ്റ്റീലിൻ്റെ അരിപ്പ് ഉപയോഗിച്ചിട്ട് തണുത്താരോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് സ്റ്റീലിൻ്റെ അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക ഒരിക്കലും നിങ്ങൾ അരിപ്പല്ലേ അതാ നേരിട്ടാണ്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ അതിൽ കുറുമ്പുകളും മണ്ണും ചെളിയും ഒക്കെ ഉണ്ടാവും അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക അപ്പോൾ ശർക്കരയും കൂടി കൂടി നമ്മൾ ഈ ഒരു പലഹാരങ്ങൾ നല്ലൊരു ഉറപ്പ് നല്ലൊരു ബലം കിട്ടിയ പോലെയായിരിക്കും കേട്ടോ ഓരോന്ന് ഓരോന്ന് വേറിട്ട് നല്ല ഭംഗി തന്നെ നിൽക്കും ഇനി നമുക്ക് പതുക്കി ഒന്ന് ഇളക്കി കൊടുക്കാം എന്നിട്ട് ആ ഒരു ശർക്കര വെള്ളത്തിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ ആ ഒരു ശർക്കരേൻ്റെ വെള്ളം ഈ ഒരു പലഹാരം നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടണം ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ കുറച്ച് പൊടി എടുത്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം ഇപ്പോൾ സ്പീഡ് കൂട്ടിയിട്ട് അങ്ങ് ഇളക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല അതാ ഇതുപോലെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി ഇളക്കിയെടുക്കട്ടോ കണ്ടല്ലോ നമ്മുടെ പലഹാരങ്ങൾ പൊട്ടിപ്പോയിട്ടൊന്നുമില്ല നല്ല ഭംഗി ഉണ്ട് കിട്ടോ കാണാൻ അതുപോലെ തന്നെ നമ്മൾ ഏരക്കയും ശർക്കരയൊക്കെ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട് ഈ ശർക്കര ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ഈ ഒരു ശർക്കരപ്പാനി കിടന്നിട്ട് ഈ ഒരു പലഹാരം നല്ല രീതിയിൽ തന്നെ ആ ഒരു ശർക്കരൻ്റെ മധുരമൊക്കെ പിടിച്ച് കിട്ടിട്ടെ കുറഞ്ഞ തീലാക്കി കൊടുക്കുക ഇടക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക ഒരുപാട് ഇങ്ങോട്ട് ഇളക്കണ്ട കേട്ടോ ഇതൊക്കെ മുകളിൽ പൊന്തി വന്നിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ വെന്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ ഞാൻ ഗ്യാസ് ഓഫാക്കിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് അപ്പം ഗ്യാസ് ഓഫ് ആക്കിയതിന് ശേഷം കേട്ടോ നമ്മൾ ചെയ്യണത് നീട്ടാ ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക ഇത് ഇപ്പോൾ ലൂസായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ കുറച്ച് കഴിഞ്ഞ് തണുക്കുമ്പോഴേക്കും നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ അങ്ങനെ ആകുമ്പോൾ ഒന്ന് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം അങ്ങനെ ലൂസാക്കി എടുത്താൽ മാത്രം മതിയാകും അരിപ്പൊടിയാണല്ലോ എല്ലാവർക്കും അറിയാം കുറച്ച് കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോഴേക്കും അതിങ്ങനെ ടൈറ്റായി ടൈറ്റായി വരും കേട്ടോ മുകളിലായിട്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടി തേങ്ങ കൊത്തിട്ട് എടുത്തിട്ടുണ്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് നെയ്ലൊന്ന് വറുത്തിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടാം അപ്പം ഇന്നത്തെ നമ്മൾ ഈ ഒരു കൊച്ചു വീഡിയോ നമുക്കൊക്കെ നിങ്ങൾ ആരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ പോവല്ലേ എല്ലാവരും നമ്മുടെ വീഡിയോ ഒരു ലൈക്ക് തരാം ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവരും ഷെയറൊക്കെ ചെയ്യുമ്പോഴല്ലേ എല്ലാവരും കാണുള്ളൂ ഈ ഒരു അടിപൊളി പഴമയുടെ ഒരു പഴം പഴയ കാലത്തെയുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ പക്ഷേ എപ്പോഴും അങ്ങനെ അധികം ആൾക്കാർ ഉണ്ടാക്കാറില്ല പല പേരിലും പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നുണ്ട് എന്തായാലും ഇത് ഉണ്ടാക്കിയാൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും മനുഷ്യ അല്ല നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം എല്ലാവരോടും അസ്സലാമലൈക്കും